മനുഷ്യൻ എന്ന വാക്കിന്റെ മറ്റൊരു പര്യായം മർത്യൻ എന്നാണ്. മർത്യൻ, മർത്യൻ എന്ന വാക്കിനകത്ത് മൃത്യു, മരണം അടങ്ങിയിട്ടുണ്ട്. മരിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ ഇന്ന് ഈ വേദിയിലേക്ക് കയറി വരുമ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ മരിച്ചു വീഴുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ എത്ര സ്നേഹത്തോടെ പെരുമാറുമായിരുന്നു, നിങ്ങൾ എന്നോട് എത്രമാത്രം ആദരവോടെ പെരുമാറുമായിരുന്നു, നിങ്ങൾ എന്നെ എത്ര ഇഷ്ടത്തോടെ കൈപിടിക്കുമായിരുന്നു, നിങ്ങൾ എൻ്റെ വാക്കുകൾ എത്ര മനോഹരമായി കേട്ടിരിക്കുമായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, മരണത്തിന്റെ ഒറ്റത്തിര കൊണ്ട് കടലെടുത്തു പോകാവുന്ന ജീവിത തുരുത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. എല്ലാ മനുഷ്യരും അങ്ങനെ അടുത്ത നിമിഷം മരിച്ചു പോകുന്നവരാണെന്ന് കരുതിയാൽ പിന്നെ എവിടെയാണ് നമുക്ക് ദ്വേഷത്തിന് സമയം? എവിടെയാണ് നമുക്ക് വർഗീയതയ്ക്ക് സമയം? എവിടെയാണ് നമുക്ക് തീവ്ര വികാരങ്ങൾക്ക് സമയം? പ്രിയപ്പെട്ടവരെ, മനുഷ്യരെ തിരിച്ചറിയാൻ, അടിത്തട്ട് വിലാപങ്ങൾ കാണാൻ, ഒരു മനുഷ്യനെ കാണുമ്പോൾ എന്താണ് ഇങ്ങനെ വിഷണ്ണനായിരിക്കുന്നത് എന്ന് ചോദിക്കാൻ, എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിക്കാൻ, നിങ്ങൾ പരിഹാരമൊന്നും ഉണ്ടാക്കണ്ട, അങ്ങനെ ചോദിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നതിന്റെ പേരാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്.